Panayur പറക്കാട്ടുപറമ്പിൽ ഉന്നതിയിലേക്കുള്ള കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടി ശുദ്ധജലം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ പിന്നിടുന്നു. നിരവധി തവണ മുൻ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള അധികാരികളെ വിവരം അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന പരാതിയും പ്രദേശവാസികൾക്കുണ്ട്. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ മുൻ പതിനെട്ടാം വാർഡായിരുന്നു ഈ പ്രദേശം. നിലവിൽ ഇരുപതാം വാർഡാണ്. പത്തോളം കുടുംബങ്ങളിലേക്കുള്ള ശുദ്ധജല വിതരണ പൈപ്പ് ലൈൻ പൊട്ടി ഏകദേശം നാല് മാസത്തോളമായി ജലം പാഴാകാൻ തുടങ്ങിയിട്ട്. മുൻ മെമ്പറെ അറിയിച്ചപ്പോൾ പഞ്ചായത്തിന്റെ അധീനതയിൽ വരുന്ന ശുദ്ധജല വിതരണ പൈപ്പല്ലെന്നും കേന്ദ്ര സർക്കാരിന്റേതാണെന്നും പറഞ്ഞു. തുടർന്ന് ജൽജീവൻ അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോൾ ഇവരുടേതല്ലെന്നുമാണ് ഇരുവിഭാഗവും പറയുന്നത്. പൈപ്പ് ലൈൻ പൊട്ടി ജലം ഒഴുകുന്നത് നടുവഴിയിലൂടെ ആയതിനാൽ പായൽ കെട്ടി വയസ്സായവരും മുതിർന്നവരും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ വഴുക്കി വീഴുന്ന സ്ഥിതിവിശേഷവും ഇവിടെയുണ്ട്.
രണ്ട് മൂന്ന് മാസമായി ഇതിൽക്കൂടെ വെള്ളം പൊട്ടി പോകണു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നടക്കാനും പറ്റുന്നില്ല. പിന്നെ കുട്ടികളൊക്കെ വഴിക്ക് വീഴുകയാണ്. അത് പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവർ ശരിയാക്കി തരുന്നില്ല.
അധികൃതർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. കൊടും വരൾച്ച വരാനിരിക്കെ നാട് ജലക്ഷാമത്തിലേക്ക് നീങ്ങുന്ന ഈ സന്ദർഭത്തിൽ ശുദ്ധജലം പാഴാകുന്നത് കണ്ടില്ലെന്ന് നടിക്കുന്ന അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് ഇവിടുത്തുകാർക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.